സംഗീതജ്ഞൻ രമേശ് നാരായണൻ അവഗണിച്ച ആസിഫ് അലി ആയിരുന്നല്ലോ കഴിഞ്ഞ ദിവസം ഏറ്റവും വലിയ ചർച്ചകളുടെ ഭാഗമായത്. ആസിഫിനെ ഒഴിവാക്കിയ രീതി പ്രേക്ഷകർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇതുമായി പറഞ്ഞുകൊണ്ട് എത്തിയപ്പോൾ ആരാധകർ ഒരു കാര്യം ഓർത്തെടുത്തു, ഇതുപോലൊരു സംഭവം മോഹൻലാലിന് നേരെയും ഉണ്ടായിരുന്നു എന്നതായിരുന്നു. 2018 സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ചടങ്ങിലായിരുന്നു ഇങ്ങനെയൊരു വിവേചനം ഉണ്ടായത്. മോഹൻലാലിനെതിരെ പ്രതിഷേധം ഉയർത്തിയ ഒരു യുവ സംവിധായകൻ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചകൾ നേടി ആരാധകർ ആ സംവിധായകനെതിരെ നിൽക്കുകയും ചെയ്തു. മോഹൻലാൽ മുഖ്യാതിഥിയായി എത്തിയ സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ അരങ്ങേറിയ നാടകീയ സംഭവങ്ങൾ ഏവരും കണ്ടതാണ്. മികച്ച കുട്ടികളുടെ സിനിമയ്ക്കുള്ള പുരസ്കാരം സ്വന്തമാക്കിയ ടി ദീപേഷാണ് ചടങ്ങിൽ മോഹൻലാലിനെതിരെ ഇങ്ങനെയൊരു നീക്കം നടത്തിയത്. അവാർഡ് മേടിക്കാനായി ദീപേഷ് എത്തിയപ്പോൾ മുഖ്യമന്ത്രിക്കരികിൽ നിന്നിരുന്ന മോഹൻലാലിനെ അദ്ദേഹം ഗവനിച്ചിരുന്നില്ല. കണ്ട പാപം പോലും നടിക്കാതെയാണ് നടന്നു നീങ്ങിയത് എന്ന് വീഡിയോയിൽ വ്യക്തമായി കണ്ടിരുന്നു. ദീപേഷ് അവാർഡ് മേടിക്കുന്ന വീഡിയോയിലും മോഹൻലാലിനെ ഒരു നോക്കുപോലും നോക്കാതെ അവാർഡ് വാങ്ങി ബാക്കി എല്ലാ പ്രമുഖർക്കും ഹസ്തദാനം നൽകി മടങ്ങുകയായിരുന്നു. എന്നാൽ തന്നെ അവഗണിച്ച സംവിധായകനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന മോഹൻലാലിനെയാണ് ആ വേദിയിൽ കാണാനായത്. ആസിഫ് അലി ഈ വിവാദത്തിൽ എന്താണോ ചെയ്തത് അത് മുൻപ് ചെയ്തത് മോഹൻലാലായിരുന്നു. അന്ന് വലിയ പ്രശ്നങ്ങളായിരുന്നു ഉണ്ടായത്. അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു ഈ വിവാദങ്ങൾ അരങ്ങേറിയതും. ആസിഫ് അലി ഒരു പുഞ്ചിരിയോടെ നേരിട്ടപ്പോൾ അന്ന് മോഹൻലാലും ആ പുഞ്ചിരിയോടെ തന്നെയാണ് അതിനെ നേരിട്ടത്. എന്തായാലും ഈ വിവാദങ്ങൾക്ക് മറുപടിയുമായി ആസിഫ് അലി കഴിഞ്ഞ ദിവസം എത്തുകയും ചെയ്തു. തന്റെ പ്രശ്നങ്ങൾ തന്റേത് മാത്രമാണെന്ന് ആസിഫ് പറഞ്ഞു. സംഭവത്തിൽ പ്രതികരിക്കേണ്ട എന്ന് കരുതിയെന്നും രമേശ് നാരായണനെതിരെ നടക്കുന്ന ഹേറ്റ് ക്യാമ്പയിൻ കണ്ടതുകൊണ്ടാണ് ഇപ്പോൾ രംഗത്ത് വന്നതെന്നും നടൻ വ്യക്തമാക്കി. സാമൂഹ്യ മാധ്യമങ്ങളിൽ ലഭിക്കുന്ന പിന്തുണയിൽ സന്തോഷമുണ്ടെന്നും ആസിഫ് അലി പറഞ്ഞു. വിവാദ സംഭവത്തിന് പിന്നാലെ ആദ്യമായി മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു നടൻ. തുടർ സംസാരം വേണ്ടെന്ന് വെച്ചതാണ്. എന്നാൽ രമേശ് നാരായണൻ സാറിനെതിരെ നടക്കുന്ന ഹേറ്റ് ക്യാമ്പയിൻ കാണുന്നതുകൊണ്ടാണ് സംസാരിക്കാൻ തയ്യാറാകുന്നത്. തനിക്ക് വിഷമമോ പരിഭവമോ ഇല്ല. അദ്ദേഹത്തിന്റെ പേര് തെറ്റി വിളിച്ചു, ആദ്യം വിളിക്കാനും മറന്നു. സ്വാഭാവിക പിരിമുറുക്കം അദ്ദേഹത്തിനുണ്ടായിരിക്കാം. എനിക്ക് അതിൽ വേറെ ബുദ്ധിമുട്ട് ഒന്നും ഉണ്ടായിട്ടില്ല. മതപരമായി വരെ ചർച്ചകൾ ഉയർന്നു. ഇന്ന് രാവിലെ അദ്ദേഹവുമായി ഞാൻ ഫോണിൽ സംസാരിച്ചിരുന്നു. മോനെ പ്ലീസ് കോൾ ബാക്ക് എന്നൊരു മെസ്സേജ് രമേശ് സാർ അയച്ചു. അദ്ദേഹം ശബ്ദം ഇടറുന്നതായി തോന്നി. അതെനിക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കി. അത്രയും സീനിയർ ആയിട്ടുള്ള അദ്ദേഹത്തെ കൊണ്ട് മാപ്പ് പറയിക്കുന്ന അവസ്ഥ വരെ കൊണ്ടെത്തിച്ചു അത്. അദ്ദേഹത്തെ പോലെ ഒരാൾ ക്ഷമ പറയേണ്ടതില്ല. സോഷ്യൽ മീഡിയയിൽ നിന്നും ലഭിച്ച പിന്തുണയിൽ അതിയായ സന്തോഷമുണ്ട്. പക്ഷേ അദ്ദേഹത്തിനെതിരെ ഹേറ്റ് ക്യാമ്പയിൻ നടത്തുന്നതിനോട് എനിക്കൊട്ടും താല്പര്യമില്ല. അദ്ദേഹം മനഃപൂർവ്വം അങ്ങനെ ചെയ്തതല്ല, അങ്ങനെ ചെയ്യുന്ന ആളുമല്ല. ഒരു കലാകാരനും അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എതിരെ നിൽക്കുന്നവന്റെ മനസ്സൊന്നറിയാൻ ശ്രമിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അദ്ദേഹത്തിന് ആ മൊമെന്റിൽ ഉണ്ടായ എന്തോ ഒരു ടെൻഷൻ ആയിരിക്കണം അത്. അത്രയും സീനിയർ ആയിട്ടുള്ള ഒരാൾ ഞാൻ കാരണം വിഷമിക്കാൻ പാടില്ല. അദ്ദേഹം എന്നെ അപമാനിച്ചതായി എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. വീണ്ടും പറയുകയാണ്, രമേശ് സാറിന് എതിരെ ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ടെങ്കിൽ അത് ഇതോടെ അവസാനിക്കണം.